സംഭവം പെരുന്നാളൊക്കെയാണ്, പള്ളിയിലൊക്കെ പോകണം, ശരി തന്നെയാണ്. പക്ഷെ ഇമാതിരി ഹറാത്തിലെ സാധനം ഇട്ടുകൊണ്ട് പള്ളിപ്പറമ്പിലോട്ട് കയറി കഴിഞ്ഞാൽ മിമ്പറിലിരിക്കുന്ന ഉസ്താദ് ജമ്പ് ചെയ്ത് വന്നിട്ട് നിന്റെ മണ്ടക്കെട്ട് തരും. അതൊക്കെ കൊണ്ട് പള്ളിയിൽ ഇട്ടുകൊണ്ട് പോണ്ട, പള്ളി കഴിഞ്ഞിട്ട് എവിടെയെങ്കിലൊക്കെ.
എന്തോന്നടി ഇത് പടക്കക്കട? എന്തായാലും കൊള്ളാം. പള്ളിയിലേക്ക് മാത്രമല്ല, ഇതുകൂട്ടിട്ട് എവിടെയും പോകാൻ പറ്റൂല. ഈ പാന്റ് തന്നെ ഇടാൻ പറ്റൂല. ഇതുകൂട്ട് നിസ്കരിച്ചാൽ അത് വലിയ തെറ്റുമാണ്. വടിമല സ്റ്റിക്കർ ചുറ്റി ഒട്ടിച്ച പോലത്തെ സ്കിന്നി ഫിറ്റ് പാന്റിന് ശേഷം ട്രെൻഡായി വന്നൊരു സാധനമാണല്ലോ ബാഗി പാൻസ്. ഈ ബാഗി പാൻസ് ഇടാൻ പറ്റുമോ ഇല്ലേ എന്ന് കുറെ ആളുകൾ ചോദിച്ചു വരാറുണ്ട്. പറ്റൂല എന്നാണ് ഉത്തരം. കാരണം ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചേക്കുന്നവനിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഖിയാമത്ത് നാളിൽ കാരുണ്യത്തിന്റെ നോട്ടം നോക്കുകയില്ലെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, അഹങ്കാരത്തോടു കൂടി ഞെരിയാണിക്ക് താഴെ വലിച്ചേക്കുന്ന വസ്ത്രം നരകത്തിലാണെന്നും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അഹങ്കാരത്തോടു കൂടി അല്ല ധരിക്കുന്നതെങ്കിൽ പ്രശ്നമില്ലല്ലോ, എനിക്ക് അഹങ്കാരമൊന്നുമില്ല, എനിക്ക് കിബറൊന്നും വരൂല, അതുകൊണ്ട് ഞാൻ ധരിക്കും എന്ന് പറയുന്ന ആളുകളുണ്ട്. അഹങ്കാരത്തോടു കൂടി അല്ലെങ്കിൽ കറാഹത്താണ്. തന്നെയുമല്ല, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തിന് എതിരുമാണത്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വലദിഹി വവാലിദിഹി വന്നാസി അജ്മഈൻ. സ്വന്തം മാതാപിതാക്കളെക്കാളും ഭാര്യയെക്കാളും മക്കളെക്കാളും മറ്റുള്ള ആരെക്കാളും നമ്മൾ സ്നേഹിക്കൊണ്ടുന്ന മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളെ എങ്ങനെയാണ് നമുക്ക് വില കൽപ്പിക്കാതിരിക്കാനാവുക? എങ്ങനെയാണ് പ്രപഞ്ച പരിപാലകനായ അള്ളാഹുവിന്റെ ഒരു കൽപ്പനയെ ധിക്കരിക്കാനാവുക?